Back reels and ഫ്രാഗ്രൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ കയ്യിലുള്ള പെർഫ്യൂം ഒരു കുവൈറ്റി ബ്രാൻഡാണ്. അതിന്റെ പേര് INSTINCT NOIR എന്നാണ് പെർഫ്യൂമിന്റെ പേര്. അതിന്റെ പ്രസന്റേഷൻ എങ്ങനെയാണ്? ബ്ലാക്ക് ബോട്ടിൽ, പ്ലാസ്റ്റിക് ക്യാപ്പ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഹൺഡ്രഡ് എം എൽ ഓട പെർഫ്യൂമാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ലുലു പോയ സമയത്താണ് ഈ പെർഫ്യൂം വാങ്ങിയത്. അപ്പൊ അവിടുത്തെ സെയിൽസ്മാൻ പറഞ്ഞത് കുവൈറ്റി ബ്രാൻഡാണെന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞ് അങ്ങനെ വാങ്ങിയതാണ്. എനിക്കിതിന്റെ മുമ്പ് റിവ്യൂസ് കണ്ടിട്ടില്ല, എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് അറിയില്ല. ഞാൻ ബ്ലൈൻഡ് ബൈ വാങ്ങിയ പെർഫ്യൂമാണ്. അപ്പൊ ഇതിന്റെ നോട്ട്സ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. സ്പ്രെയർ എങ്ങനെയാണ്? Top note saffron pineapple, middle note jasmine fire essence, base note cedar wood amber. ഇത്രയാണ് ഇതിന്റെ നോട്ടുകൾ. അപ്പൊ ഞാനിത് അടിച്ച സമയത്ത് എനിക്ക് കിട്ടിയത് പൈനാപ്പിൾ ആണ്. പൈനാപ്പിൾ നോട്ടാണ്. ആദ്യം മുതൽ അവസാനം വരെ പൈനാപ്പിൾ not. ഞാൻ ഇന്നലെ ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള നോട്ട്സ് ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പൈനാപ്പിൾ ആണ് മൊത്തത്തിൽ. ഒരു പൈനാപ്പിൾ ജ്യൂസ് കുടിച്ച പോലെ അതിൽ പൈനാപ്പിൾ ഇരിക്കണ ഒരു സ്റ്റോറി പോയ എങ്ങനെ ഉണ്ട്, അതാണ് ഇതിന്റെ സ്മെല്ല്. ഇതിന്റെ ലോഞ്ചിവിറ്റി പ്രൊജക്ഷൻ ഒന്നും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അത് ഞാൻ അടിച്ചിട്ട് പിന്നെ നിങ്ങളോട് ഷെയർ ചെയ്യാം. ബൈ. മറ്റൊരു പെർഫ്യൂമാണ് HABBAT AL OUD എന്നാണ് ബ്രാൻഡിന്റെ പേര്. പെർഫ്യൂമിന്റെ പേര് save, eau de parfum fifty M L. Presentation എങ്ങനെയാണ്? ഈ പെർഫ്യൂം ഞാൻ വാങ്ങാൻ കാരണം ഷഹദി സെന്റിന്റെ ഒരു റിവ്യൂ കണ്ട് വാങ്ങിയതാണ്. ഞാൻ കുവൈറ്റിലാണ് താമസിക്കുന്നത്. അപ്പൊ കുവൈറ്റി ബ്രാൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോയതാണ്. ഇത് വലിയൊരു ബ്രാൻഡൊന്നും അല്ല. ഇപ്പൊ നേരത്തെ ഞാൻ ഒരു പെർഫ്യൂം പരിചയപ്പെടുത്തില്ലേ, സെയിം അതേപോലെയൊക്കെ തന്നെയാണ്. ഏകദേശം ഒരു അഞ്ച് ആറ് കേടിക്ക് വരുന്ന നമുക്ക് സാധാരണക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പെർഫ്യൂം. വലിയ ബ്രാൻഡഡ് അങ്ങനത്തെ പെർഫ്യൂമുകൾ വാങ്ങാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു പെർഫ്യൂമാണ്. ആക്ച്വലി ഞാനിത് ഇതിന്റെ ബസാം എന്ന് പറയുന്ന പെർഫ്യൂമാണ് വാങ്ങിയത്. അത് നല്ല അടിപൊളി പെർഫ്യൂമാണ്. അതൊരു വൺ ഡേ ലാസ്റ്റിംഗ് ഉണ്ട്, നല്ല പ്രൊജക്ഷൻ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹബത്തല്ലൂദിന്റെ പ്രാഡ എന്ന് പറഞ്ഞ പെർഫ്യൂം ഉണ്ട്, അതും നല്ല പെർഫ്യൂമാണ്. അത് രണ്ടും ഞാൻ ഉപയോഗിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട ശേഷം ഞാൻ വാങ്ങിയതാണ് ഈ ഹബത്തല്ലൂദിന്റെ സേവ്. അപ്പൊ നിങ്ങൾ താല്പര്യമുള്ള ആൾക്കാർ, കുവൈറ്റിലുള്ള ആൾക്കാർ, ഇപ്പം അത്യാവശ്യം ബഡ്ജറ്റൊക്കെ വലിയ ഇല്ലാത്ത ആൾക്കാർ, നമുക്കൊരു അഞ്ച് ആറ് കേടിക്ക് യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ലാസ്റ്റിംഗ് ഉള്ള പെർഫ്യൂമാണ്. നിങ്ങൾ താല്പര്യമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.